എത്രയെത്ര നന്മകൾ ചെയ്തവൻ മറക്കല്ലേ ഒരു നാളും മനമേ. എത്രയെത്ര നന്മകൾ ചെയ്തവൻ മറക്കല്ലേ ഒരു നാളും മനമേ. എണ്ണി എണ്ണി സ്തുതിപ്പിൻ, എല്ലാ നാവും സ്തുതിപ്പിൻ, നന്ദിയോടെ നല്ലവന് സ്തുതിപ്പിൻ. എണ്ണി എണ്ണി സ്തുതിപ്പിൻ, എല്ലാ നാവും സ്തുതിപ്പിൻ, നന്ദിയോടെ നല്ലവന് സ്തുതിപ്പിൻ. Hallelujah, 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 hallelujah.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം ഇരുപതാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ നേടിയതിൽ സന്തോഷിപ്പാൻ കഴിയാതെ പോകുന്ന ഒരു കൂട്ടം മനുഷ്യരെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. കൈബലം കൊണ്ടും ബുദ്ധി കൊണ്ടും ജ്ഞാനം കൊണ്ടും ദുഷ്ടത കൊണ്ടും അനീതി കൊണ്ടുമൊക്കെ നേട്ടങ്ങൾ കൊയ്ത് ഇതെല്ലാം എൻ്റെ കഴിവുകളെന്ന് പറഞ്ഞ് മുൻപോട്ട് പോകുന്നു എങ്കിലും അധിക വിദൂരത്തിലെത്തുന്നതിന് മുൻപ് എല്ലാം നഷ്ടപ്പെട്ട് സങ്കടത്തോടുകൂടി നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് ഈ വാക്യത്തിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. അലക്സാണ്ടർ എന്ന് പറയുന്ന മനുഷ്യനെക്കുറിച്ച് നമുക്കറിയാം. കരയായ കര മുഴുവനും തൻ്റെ കൈബലം കൊണ്ട് വെട്ടിപ്പിടിച്ചു. കടലിനെ നോക്കിക്കൊണ്ട് താൻ പറഞ്ഞു, നീ ഒരു കരയായിരുന്നെങ്കിൽ നിന്നെയും ഞാൻ വെട്ടിപ്പിടിക്കുമായിരുന്നു. ധീരനായ മനുഷ്യനാണ്. പക്ഷെ നല്ല യൗവനം തിങ്ങി നിൽക്കുന്ന സമയത്ത് തൻ്റെ ജീവിതത്തിൽ നിരാശ തന്നെ മൂടുകയാണ്. തൻ്റെ അവസാന നിമിഷങ്ങളിൽ തന്നോട് കൂടെയുള്ളവരോട് താൻ പറഞ്ഞ ആ വേദനിപ്പിക്കുന്ന വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എൻ്റെ മരണശേഷം എൻ്റെ മൃതശരീരം കൊണ്ടുപോകുമ്പോൾ എൻ്റെ രണ്ട് കൈകളും മലർക്കപ്പെട്ടിയുടെ പുറത്തേക്കിട്ടേക്കണമെന്നാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഞാൻ ഒന്നുമില്ലാത്തവനായി ലോകത്തിലേക്ക് വന്നു, ഒന്നും കൊണ്ടല്ല ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത്. എൻ്റെ ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും കഴിവുകൊണ്ടും ഞാൻ സകലതും വെട്ടിപ്പിടിച്ചു. എന്നാൽ ഞാൻ പോകുമ്പോൾ യാതൊന്നും കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് താൻ കടന്നു പോകുകയാണ്.
മത്തായി സുവിശേഷം ഇരുപത്തി ഏഴാം അധ്യായം മൂന്ന് മുതലുള്ള വാക്യങ്ങളിലേക്ക് നാം ഒന്ന് കടന്നു വന്ന് നോക്കിയാൽ അവിടെ യൂദയെക്കുറിച്ച് രേഖപ്പെടുത്തുകയാണ്. യേശു കർത്താവിനോട് കൂടെ ചില വർഷങ്ങൾ നടന്ന് തൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനായി ജീവിച്ച് ദൈവത്തിൻ്റെ നീതിയും അത്ഭുതങ്ങളും ഒക്കെ അനുഭവിച്ച് രക്ഷയുടെ മാർഗത്തെക്കുറിച്ച് ആഴമായി കേട്ട് ജീവിച്ചുവെങ്കിലും കേവലം ഒരു മുപ്പത് വെള്ളിക്കാശ് കിട്ടുമെന്ന് കണ്ടപ്പോൾ ലോകരക്ഷകനായ യേശുവിനെ ഒറ്റിക്കൊടുത്ത് ആ പണം നേടി ആനന്ദത്തോടെ തുടർന്ന് ജീവിക്കാമെന്ന് ചിന്തിച്ചു. ആ നേടിയെടുത്തതൊക്കെ കയ്യിൽ പിടിച്ച് സന്തോഷത്തോടുകൂടി മുൻപോട്ട് പോകുവാൻ പരിശ്രമിക്കുന്ന യൂദ ആ മുപ്പത് വെള്ളിക്കാശ് മഹാപുരോഹിതന്മാരുടെ മുൻപിൽ എറിഞ്ഞു കൊടുത്തിട്ട് ജീവിതത്തിൽ സന്തോഷം നഷ്ടപ്പെട്ടവനായി മരണത്തിന് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ആത്മഹത്യ ചെയ്ത ഒരു യൂദയാണ് രേഖപ്പെടുത്തുന്നത്. തിന്മ കൊണ്ടും അനീതി കൊണ്ടും നേടിയെടുത്തിട്ടുള്ളതൊക്കെ അത് ജീവിതത്തിൽ സന്തോഷം നൽകുന്നതല്ല. അത് പാവങ്ങളുടെയും സത്യസന്ധരുടെയും കണ്ണുനീരിന് കാരണമായി തീരുകയും ആ കണ്ണുനീർ നിങ്ങൾക്ക് ഒരു നാശത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുകയും ചെയ്യുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അർഹതപ്പെട്ടത് മാത്രം നേടി ജീവിക്കുന്ന കാലഘട്ടം ദൈവസന്നിധിയിൽ സന്തോഷമുള്ളവരായി ജീവിക്കുവാൻ നാം ഒരുങ്ങേണ്ടതുണ്ട് എന്നീ ചിന്ത നമ്മെ പഠിപ്പിക്കുകയാണ്. ആകയാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, തിന്മ കൊണ്ടും അനീതി കൊണ്ടും കൈബലം കൊണ്ടും ബുദ്ധി കൊണ്ടും തിന്മ കൊണ്ടും നേടിയെടുത്ത് ജീവിതം എന്നേക്കുമായി നാശത്തിലേക്ക് കൊണ്ടുപോവുകയല്ല, അർഹമുള്ളത് മാത്രം നേടി ജീവിപ്പാൻ നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, യൂദയെപ്പോലെ ഞങ്ങൾ നാഥനെ ഒറ്റിക്കൊടുത്ത് നേടുന്ന നേട്ടങ്ങൾ കൊണ്ട് സന്തോഷം നഷ്ടപ്പെട്ട് മരണത്തിലേക്ക് നയിക്കപ്പെടുന്നവരായിട്ടല്ല, ഞങ്ങൾ നീതിയോടെ നിലനിൽക്കുന്നവരും ആ തലത്തിൽ ജീവിക്കുന്നവരുമായി തീരുവാൻ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.